ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ ശൃംഖലകളിലൊന്നായ ഇന്ത്യൻ റെയിൽവേയിൽ ദിവസവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് യാത്ര ചെയ്യുന്നത്. വേഗത്തിലെത്താനാണ് വന്ദേ ഭാരതിനെ യാത്രക്കാർ കൂടുതലും ആശ്രയിക്കുന്നത്. യാത്രക്കാർക്ക് അതിവേഗം കൂടുതൽ ദൂരത്തിലേക്കുള്ള രാത്രികാല യാത്രകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് Vande Bharat sleeper train Indian railway വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. വിശാലമായ സ്ലീപ്പർ ബെർത്തുകൾ, വൈഫൈ സേവനങ്ങൾ, ചാർജിംഗ് പോയിന്റുകൾ, ദൈർഘ്യമേറിയ റൂട്ടുകൾക്കായി രൂപകൽപ്പന ചെയ്ത സംവിധാനങ്ങൾ എന്നിവ ഈ ട്രെയിനിൽ ഉണ്ടായിരിക്കും. അടുത്തിടെ നടന്ന പരീക്ഷണ ഓട്ടത്തിനിടെ Vande Bharat Sleeper മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിച്ചു. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രധാന നേട്ടമായാണ് കണക്കാക്കുന്നത്. കൂടാതെ ആ പരീക്ഷണ ഓട്ടത്തിനിടയിൽ ട്രെയിനിന്റെ സവിശേഷതകൾ തെളിയിക്കുന്നതിനായി ചിത്രീകരിച്ചൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ട്രെയിനിന്റെ വേഗത എങ്ങനെയായിരിക്കുമെന്ന് വ്യക്തമാക്കുന്നതാണ് വീഡിയോ. വെള്ളം ഉപയോഗിച്ച് അത് തെളിയിക്കുന്നതിനുള്ള ഒരു പരീക്ഷണം നടത്തുന്നതായി വീഡിയോയിൽ കാണാം. മൂന്ന് ഗ്ലാസ് വെള്ളം ട്രെയിനിനുള്ളിൽ ഒരു പരന്ന പ്രതലത്തിൽ വെച്ചിരിക്കുന്നതായി കാണാം. അതിൽ രണ്ട് ഗ്ലാസ് വെള്ളം അടുത്തടുത്ത് വെച്ച് ആ രണ്ട് ഗ്ലാസിന്റെ മുകളിലാണ് മൂന്നാമത്തെ ഗ്ലാസ് വെള്ളം വെച്ചിരിക്കുന്നത്. കൂടാതെ അതിനരികിൽ വെച്ചിരിക്കുന്ന ഒരു ഫോണിൽ ട്രെയിനിന്റെ വേഗതയും കണക്കാക്കുന്നുണ്ട്. അത് മണിക്കൂറിൽ നൂറ്റി എൺപതായി വർദ്ധിക്കുന്നുമുണ്ട്. ട്രെയിൻ പരമാവധി വേഗതയിൽ ഓടുമ്പോഴും ഗ്ലാസിൽ നിന്ന് വെള്ളം തുളുമ്പുകയോ മുകളിലുള്ള ഗ്ലാസ് താഴെ വീഴുകയോ ചെയ്യുന്നില്ല. റോഹൽ ഖുർദ്, ഇന്ദ്രഗഡ് കോട്ട എന്നീ റൂട്ടിലാണ് പരീക്ഷണം നടത്തിയത്. തിരക്കുള്ളതും ഇല്ലാത്തതുമായ സാഹചര്യത്തിൽ യാത്രയിലെ സ്ഥിരത, ട്രെയിനിന്റെ ബ്രേക്കിംഗ് നിലവാരം തുടങ്ങിയവയിലെ പ്രകടനം വിലയിരുത്തുന്നതിനാണ് പരീക്ഷണം നടത്തിയത്. ഉയർന്ന നിലവാരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങൾ സാധാരണ ട്രെയിനുകളിൽ ഉള്ളതുപോലെ അനാവശ്യ ചലനങ്ങളില്ലാതെ യാത്ര സുഗമമാക്കുന്നുവെന്ന് തെളിയിച്ചു. പരീക്ഷണങ്ങൾ വിജയകരമായിരുന്നെങ്കിലും സർട്ടിഫിക്കേഷന് മുമ്പ് ചില കാര്യങ്ങളിൽ കൂടി മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അവ കൂടി പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ട്രെയിൻ യാത്രക്കാർക്ക് പൂർണ്ണമായും വിട്ടു നൽകൂ. നിലവിലുള്ള സ്ലീപ്പർ ട്രെയിനുകളേക്കാൾ കൂടുതൽ സുഖകരവും വേഗതയേറിയതുമായ രാത്രികാല യാത്രകൾ ഈ ട്രെയിനുകൾ ഉറപ്പു നൽകുന്നു. ദൂരയാത്രകൾ ആഗ്രഹിക്കുന്ന യാത്രക്കാർ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്കായി കാത്തിരിക്കുന്നത്. തിരക്കുള്ളതും ഇല്ലാത്തതുമായ സാഹചര്യങ്ങൾ ട്രെയിനിന്റെ സ്ഥിരതയും ബ്രേക്കിംഗ് സംവിധാനമൊക്കെ വിലയിരുത്തിയാണ് ഈ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. പരീക്ഷണം പൂർണ്ണ വിജയമായിരുന്നുവെന്ന് പ്രചരിക്കുന്ന വീഡിയോ ഇത് തെളിയിക്കുന്നുമുണ്ട്. സാധാരണ ട്രെയിനുകളിലെ കുലുക്കവും ശബ്ദവുമില്ലാത്ത യാത്ര ചെയ്യാനാവുന്ന ട്രെയിനാണ് Vande Bharat Sleeper എന്നും ഇത് തെളിയിക്കുന്നുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആദ്യ സെമി ഹൈസ്പീഡ് ഓവർനൈറ്റ് ട്രെയിനായ Vande Bharat Sleeper സുരക്ഷാ പരിശോധനകളുടെ അവസാന ഘട്ടത്തിലാണെന്ന് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പരീക്ഷണങ്ങൾക്കിടെ കണ്ടെത്തിയ ചെറിയ ഡിസൈൻ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ വാണിജ്യപരമായ സർവീസുകൾ ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. Kavach four point zero anti collision സംവിധാനം ഉൾപ്പെടെയുള്ള നൂതന സുരക്ഷാ ഫീച്ചറുകൾ ഈ ട്രെയിനിന്റെ പ്രത്യേകതയാണ്. യാത്രക്കാരുടെ സൗകര്യങ്ങൾക്കായി വിശാലമായ കുഷ്യൻ ബർത്തുകൾ, ലേഡറുകൾ, റീഡിംഗ് ലൈറ്റുകൾ, യു എസ് ബി ചാർജിംഗ് പോയിന്റുകൾ എന്നിവ ഒരുക്കിയിട്ടുമുണ്ട്. സെൻസർ അധിഷ്ഠിത ലൈറ്റിംഗ്, ശബ്ദം കടക്കാത്ത ഇന്റീരിയറുകൾ, ഓരോ കോച്ചിലും മൂന്ന് വിശ്രമമുറികൾ, ഭിന്നശേഷിക്കാർക്ക് സൗകര്യപ്രദവും ദുർഗന്ധം നിയന്ത്രിക്കാനുള്ള സംവിധാനമുള്ളതും എന്നിവയും ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ബാംഗ്ലൂരിലെ ബി ഇ എം എൽ നിന്നാണ് വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കിയത്. ഇരുന്നൂറ് ട്രെയിൻ സെറ്റുകൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. ഇതിൽ നൂറ്റി ഇരുപതെണ്ണം ആർ എൻ എല്ലും ടി എം എച്ചും എൺപതെണ്ണം ബി എച്ച് ഇ എൽ എമ്മും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ഒരു ട്രെയിൻ സെറ്റിന് ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപയാണ് ചിലവ് വരുന്നത്. News desk Keralakaumudi.